ശാന്തിവിള ദിനേശന് തിരിച്ചടി. പോക്സോ കേസ് റദ്ദാക്കണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി. പോക്സോ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നടനും സംവിധായകനുമായ ശാന്തിവിള ദിനേശ് സമർപ്പിച്ച ഹർജി തള്ളി സുപ്രീം കോടതി. ജസ്റ്റിസ് ബേല എം ത്രിവേദി അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി തള്ളിയത്. സിനിമയിലെ ബാലതാരത്തിനെതിരെ അധിക്ഷേപകരമായി സംസാരിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പോക്സോ കേസെടുത്തത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശാന്തിവിള ദിനേശ് ബാലതാരത്തിനെ അധിക്ഷേപിച്ചത്. കേസിന് പിന്നിൽ മലയാള സിനിമാ സംവിധായകന്റെ ഇടപെടലുണ്ടെന്നായിരുന്നു ശാന്തിവിള ദിനേശന്റെ ആരോപണം. ശാന്തിവിള ദിനേശനും ഓൺലൈൻ ചാനൽ ഉടമ സുനിൽ മാത്യുവും ചേർന്നാണ് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. അതേസമയം ശാന്തിവിള ദിനേശിനെതിരെ നിർമ്മാതാവ് സാന്ദ്ര തോമസിന്റെ പരാതിയിൽ മറ്റൊരു കേസും പോലീസ് ഈയിടെ എടുത്തിരുന്നു. ശാന്തിവിള ദിനേശ്, യൂട്യൂബർ ജോസ് തോമസ് എന്നിവർക്കെതിരെ കൊച്ചി ഇൻഫോ പാർക്ക് സൈബർ പോലീസാണ് കേസെടുത്തത്. യൂട്യൂബ് ചാനൽ വഴി അപമാനിച്ചു എന്ന പരാതിയിലാണ് കേസ്. ഇതാദ്യമായല്ല ശാന്തിവിള ദിനേശ് വിവാദത്തിലാകുന്നത്. നേരത്തെ വിഖ്യാത ചലച്ചിത്രകാരൻ കെ ജി ജോർജിനും കുടുംബത്തിനുമെതിരെ വ്യക്തിപരമായ അധിക്ഷേപം നടത്തിയതിന് ശാന്തിവിള ദിനേശിനെതിരെ കെ ജി ജോർജിന്റെ ഭാര്യ സൽമ ജോർജ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ സംവിധായകരുടെ സംഘടനയായ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ശാന്തിവിള ദിനേശിന് കാരണം കാണിക്കൽ നോട്ടീസും അയച്ചിരുന്നു. നേരത്തെ ഭാഗ്യലക്ഷ്മിക്കെതിരെ അപവാദ പ്രചരണം നടത്തിയതിന് ശാന്തിവിള ദിനേശിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സ്വകാര്യ ജീവിതത്തെ അപമാനിക്കുന്ന വിധത്തിൽ യൂട്യൂബിലൂടെ അപകീർത്തി പരാമർശം നടത്തിയെന്ന ഭാഗ്യലക്ഷ്മിയുടെ പരാതിയിലായിരുന്നു ശാന്തിവിള ദിനേശിനെതിരെ കേസെടുത്തത്.